Wheels and വാഗണിലേക്ക് സ്വാഗതം. ഷെഫി പാഞ്ഞാൾ. നമ്മൾ Tata Curvv EV 12,000 kilometre കേരളത്തിനകത്ത് തന്നെ ഓടിച്ച് അതിൻ്റെ വിശേഷങ്ങൾ പറയണം. അപ്പോൾ കർവ് EVനെ കുറിച്ച് മാത്രമല്ല, നമ്മൾ EV എടുക്കാനുള്ളൊരു സമയമായിട്ടുണ്ടോ മൊത്തത്തിൽ എന്നുള്ളതും ഈ വാഹനങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് ആളുകൾക്കുള്ള തെറ്റിദ്ധാരണകളും അതുപോലെ അറിയാത്ത കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ EVയുടെ കൂടെയുള്ള ജീവിതമെന്ന് വിശദമായിട്ട് നോക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു വിവാദമായിട്ടുള്ളൊരു കാര്യമുണ്ട്, കർവ് EVയുടെ ലുക്ക്. ചിലർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയും, ചിലർ പറയും എന്ത് മോഡലാണ് ഇതെന്ന് പറയും. അല്ലാതെ ഒരു കുഴപ്പമില്ല എന്ന് പറയുന്ന ആളുകൾ വളരെ കുറച്ചുള്ളൂ. അതിൽപ്പെട്ട ആളാണ് ഞാൻ. അപ്പോൾ എൻ്റെ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ കർവ് EV okay ആണ് എന്നുള്ളത്. അതായത് ചില ആംഗിളൊക്കെ നോക്കുകയാണെങ്കിലോ ഒടുക്കത്തെ ലുക്കാണ്, മാസീവ് ലുക്ക്, റോഡ് പ്രസൻസ് ഒക്കെ അന്യായമാണ്. ശരിക്കൊരു ഹെഡ് ടേണറാന്ന് പറയാം. അതായത് നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് എല്ലാവരും വാഹനം നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ വർക്കല പോയ സമയത്ത് ഫോറിനേഴ്സ് വരെ നോക്കിയിട്ട് ആ കൂപ്പേ കൂപ്പേ എന്നൊക്കെ പറഞ്ഞ് പോകുന്ന സംഭവമൊക്കെ നമ്മൾ വണ്ടിയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അട്രാക്റ്റീവാണ്, ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു മോഡലാണ് എന്ന് പറയാം. ഈ പറഞ്ഞ പോലെ ഇഷ്ടപ്പെടാത്ത ആളുകളും ഉണ്ട് എന്നുള്ളതും സൂചിപ്പിച്ചു എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഡിസൈനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ കുറവ് മാത്രമേ തോന്നിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം അടിപൊളിയാണ്. ഫ്രണ്ടിൽ മൊത്തം DRL വന്നിട്ടുണ്ട്, പ്രൊജക്ടർ സെറ്റപ്പാണ്, ഹെഡ് ലാമ്പ് യൂണിറ്റ് എല്ലാം LED lights ആണ്, കോർണറിംഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, 360 ഡിഗ്രി ക്യാമറ, അങ്ങനെ ഡിസൈൻ ഓൾമോസ്റ്റ് അടിപൊളിയാണ് എന്ന് പറയാം. അതുപോലെ തന്നെ ടയറിൻ്റെ അലോയ്സ് ഒക്കെ നമ്മൾ സാധാരണ ഇലക്ട്രിക് വാഹനങ്ങളിൽ കാണുന്ന പോലെ തന്നെ എയറോ ടൈപ്പ് അലോയ്സ് കാര്യങ്ങളൊക്കെയാണ് വന്നുള്ളത്. 18 ഇഞ്ചാണ് ടയർ സൈസ്. നമുക്ക് മൊത്തം 5 വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം കർവ് EV നമുക്ക് ലഭിക്കുക. Creative, Accomplished, Accomplished plus, Empowered, Empowered plus A എന്ന് പറയുന്നത്. അതിൽ അഞ്ചാമത്തെ വേരിയൻ്റാണ് ഈ കാണുന്നത്, എംപവേർഡ് പ്ലസ് എ. അതായത് എംപവേർഡ് പ്ലസ് ആണ് ഏറ്റവും ടോപ്പ് മോഡൽ. എ എന്ന് പറയുമ്പോൾ അതിൽ അഡാസ് കൂടി വരും എന്നുള്ളൊരു മാറ്റം സംഭവിക്കുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കുറവ്, അതായത് നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വശങ്ങളിലുള്ള സംഭവമാണ്. അതായത് ഡോർ ഹാൻഡിൽസിൻ്റെ കാര്യം, ഫ്ലഷ് ഡോർ ഹാൻഡിൽസ്. ഇത് ഫുൾ ഓപ്ഷനിലെങ്കിലും പോപ്പപ്പ് ചെയ്ത് കൊടുക്കായിരുന്നു എന്ന് തോന്നി. കാരണം ഒരു 24 ലക്ഷമൊക്കെ ഓൺ റോഡ് വില വരുന്നൊരു വാഹനമാണിത്. അപ്പോൾ അതിലും നമ്മൾ ഇവിടെ പ്രസ് ചെയ്ത് പിന്നെ ഇങ്ങനെ പുള്ള് ചെയ്യേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ അത് ലോക്ക് അൺലോക്ക് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ പോപ്പപ്പ് ചെയ്ത് നിന്നാൽ നമുക്ക് ഡയറക്റ്റ് വന്നിട്ട് ഇത് ഓപ്പൺ ചെയ്യാവുന്നേ ഉള്ളൂ. അത്യാവശ്യം നമ്മൾ ഈ ഒരു XUV 700 ഈ ഒരു സാധനം ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ഇത്തരത്തിലുള്ളൊരു ഫീച്ചർ നമുക്ക് ഇത്തരത്തിലുള്ള ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് കൊണ്ടുവന്നത്. അപ്പോൾ അതിലൊക്കെ ഈ പറഞ്ഞ പോലെ ബേസ് വേരിയൻറ്റ് X3-ലൊക്കെ എടുക്കുന്നവർ ഇതേപോലെ ഇങ്ങനെ പ്രസ് ചെയ്യണം. പക്ഷേ ടോപ്പ് വേരിയൻറ്റിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പോപ്പപ്പ് ചെയ്ത് വരുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ എംപവേർഡ് പ്ലസ് ഒക്കെ എടുക്കുന്നവർക്ക് ആ ഒരു ഫീച്ചർ കൊടുക്കായിരുന്നു എന്നുള്ളൊരു കാര്യം മാത്രമേ എനിക്ക് പുറത്തെ കാഴ്ചയിൽ പറയാനുള്ളൂ. ബാക്കിയെല്ലാം അടിപൊളി തന്നെയാണ് എന്നുള്ളതാണ്. റിയറിലാണെങ്കിലും ആ ഒരു കണക്റ്റിംഗ് ടൈപ്പ് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ഏരിയ ആണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. നിങ്ങൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. സെഡാൻ്റെ പോലെ ഒരു ലുക്ക് ഉണ്ട്, പക്ഷേ ഒരു ഹൈ പ്രൊഫൈലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു കൂപ്പെ എന്നുള്ളൊരു ഡിസൈൻ നമ്മൾ ലക്ഷറി ബ്രാൻഡുകളിലാണ് അധികം കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത്യാവശ്യം ഒരു 10 ലക്ഷം 15 ലക്ഷം മുതലുള്ള വാഹനങ്ങളിലൊക്കെ നമുക്ക് ഇത്തരത്തിൽ കൂപ്പെ ഡിസൈൻസ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പേഴ്സണലി എനിക്ക് കൂപ്പെ ഡിസൈൻസ് ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര രസമാണ്. അത്യാവശ്യം നല്ല ലെങ്ത്ത് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീൽ ബേസ് അത്യാവശ്യം ഉണ്ടായിരിക്കും, ഉള്ളിൽ അതനുസരിച്ച് കംഫർട്ട് കിട്ടും എന്നുള്ളതാണ്. അങ്ങനെ കംഫർട്ട് കിട്ടുമെന്ന് വെച്ചാൽ 100% ഉണ്ട് എന്ന് പറയാം. അത് നമുക്ക് ഓടിച്ചുകൊണ്ട് പറയാം.
അപ്പോൾ ഇതിലെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക് കാറിനൊക്കെ നമുക്ക് ഒരു ഡ്രൈവേഴ്സ് കാറായിട്ട് കണക്കാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പലരും പറയും ഇല്ല എന്നുള്ളതിൽ. പക്ഷേ Curvv EV നിങ്ങൾക്ക് അത്തരത്തിലൊരു ഫണ്ണായിട്ടുള്ള, അതായത് ഹരം തരുന്നൊരു സാധനമെന്ന് പറയാം. ജസ്റ്റ് ഇപ്പോൾ നമുക്ക് ആക്സിലറേഷൻ ഒന്ന് കാണാം. അതിന് അടിപൊളിയായിട്ടുള്ളൊരു റോഡിൽ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. 3 ഡ്രൈവ് മോഡ്സ് ഉണ്ട്:
Economy drive.
city, eco, sport.
City drive mode.
Okay,
Sport drive mode activated.
yes. അപ്പോൾ നമ്മൾ സ്പോർട്ട് ഡ്രൈവ് മോഡിൽ ഇട്ടിട്ടുണ്ട്. ഞാനൊന്ന് കാല് കൊടുക്കുകയാണ്. ഫുൾ ത്രോട്ടിൽ 8.4 സെക്കൻഡ് മതി 0 to 100 എത്താൻ. നമ്മൾ 100 സ്പീഡ് കവർ ചെയ്തിരിക്കുകയാണ്. മാതിരി പട്ടക്കം പൊട്ടുന്ന പോലത്തെ പെർഫോമൻസ് ആണ് നമ്മുടെ Curvv EVയിൽ നിന്ന് നമുക്ക് ലഭിക്കുക. ഇത് രണ്ട് രീതിയിലുള്ള ബാറ്ററി പാക്ക് വരുന്നുണ്ട്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. 45 കിലോ വാട്ടിൻ്റെ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു 55 കിലോ വാട്ടിൻ്റെ വരുന്നുണ്ട്. അതാണ് നമ്മളിപ്പോൾ ഈ ഓടിക്കുന്നത്. ഇതിൽ നമുക്ക് 167 PS ആണ് പവർ. നമ്മുടെ 45 കിലോ വാട്ടിലേക്ക് വരുമ്പോൾ അത് 150 PS ആവും. രണ്ടിലും 215 NM torque തന്നെയാണ് വരുന്നത്, സ്റ്റാൻഡേർഡ് ആണ്. അപ്പോൾ അതിൽ ഒരുപാട് പവർ വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. അതായത് ഇത് 8.4 സെക്കൻഡ് കൊണ്ട് നമുക്ക് 0 to 100 എത്തുന്നുണ്ടെങ്കിൽ 45 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് വരുന്നു 9 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് 0 to 100 എത്തുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ആക്സലറേഷൻ എന്ന് പറഞ്ഞാൽ വേറെ ലെവലിലേക്ക് പോകുമെന്നുള്ളതാണ്. കോർണർ ചെയ്യാണ്, ഒരു രക്ഷയില്ല. ചെറിയൊരു അണ്ടർസ്റ്റിയർ വരുന്നുണ്ട്, പക്ഷേ ആക്യുറസി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ കോൺഫിഡൻസ് തരുന്ന ഒരു സ്റ്റിയറിങ്ങും അതിനെ സപ്പോർട്ട് ചെയ്ത രൂപത്തിലുള്ള സസ്പെൻഷൻ, ടയറിൻ്റെ ഫീഡ്ബാക്കാണ്. കാരണം 18 ഇഞ്ച് Wheels നമുക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഫീഡ്ബാക്കാണ് നമുക്ക് ടയറിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഹൈവേയിലൊക്കെ ക്രൂയിസ് ചെയ്യാന്നാണ്. അതിൻ്റെ ടോപ്പ് സ്പീഡ് 160 ടാറ്റ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. 45 കിലോ വാട്ടിൻ്റെ മോഡലാണെന്നുണ്ടെങ്കിൽ 150 ടോപ്പ് സ്പീഡ് വരിക. അതിൽ ലിമിറ്റർ വെച്ചിട്ടുള്ളതാണ്. കാരണം അതിന് മുകളിലേക്ക് പോകാൻ കാപ്പബിൾ ആണ് ഈ ഒരു വാഹനം എന്നുള്ളതാണ്. അതിൻ്റെ ഈ ഒരു സ്പെക്ക് കൊണ്ടാണെങ്കിലും ബോഡിയുടെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ഷാസിയുടെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു Arc.ev എന്ന് പറയുന്ന ടാറ്റയുടെ പ്ലാറ്റ്ഫോമിലാണ് നമുക്ക് ഈ ഒരു Curvv EV വന്നിട്ടുള്ളത്. അപ്പോൾ പെർഫോമൻസ് ആഗ്രഹിക്കുന്നവർക്ക് ഒന്നും നോക്കാനില്ല, നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടില്ല എന്നുള്ളത് തന്നെയാണ് കേട്ടോ പറയാനുള്ളത്. ബ്രേക്സ് ആണെന്നുണ്ടെങ്കിൽ 4 വീലും ഡിസ്ക് ബ്രേക്സ് വരുന്നുണ്ട്. നല്ല സ്റ്റോപ്പിംഗ് പവർ ഉണ്ട്. നമ്മൾ വിചാരിക്കുന്നിടത്ത് വാഹനം നിൽക്കുന്ന ഒരു പെർഫോമൻസ് നമുക്ക് ബ്രേക്കും തരുന്നുണ്ട്. അങ്ങനെ ഓവറോൾ നമ്മൾ നോക്കുന്ന സമയത്ത് കിഡിലൻ ഡ്രൈവ് ക്വാളിറ്റി അല്ലെങ്കിൽ കംഫർട്ട്, കോൺഫിഡൻസ്, ഏത് രീതിയിൽ നോക്കിയാലും ഡ്രൈവിംഗ് പ്ലഷർ തരുന്നൊരു വാഹനമാണ് Curvv EV എന്ന് പറയാം. മൊത്തത്തിൽ ഇരിക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് പുറത്തുനിന്ന് വലിയൊരു വാഹനത്തിൻ്റെ ഫീൽ തരുന്നുണ്ട്. ഒരു ഏതൊരാൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഏതൊരാളുടെ അറ്റൻഷൻ സീക്ക് ചെയ്യുന്നുണ്ട്. അത് എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സൈസ് കൊണ്ടും ആ രൂപം കൊണ്ടൊക്കെയാണ്. പക്ഷേ ഉള്ളിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് SUVയുടെ ഒരു സീറ്റ് ഹൈറ്റ് കാര്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കോമ്പാക്റ്റ് ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു ഫീൽ തന്നെയാണ് അകത്തിരിക്കുമ്പോൾ. അതായത് വളരെ വലിയൊരു വാഹനം ഓടിക്കുന്നൊരു സംഭവ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഞാനത് സാധാരണ പറയാത്തതാണ്, കാരണം അത് അങ്ങനെ ഫീൽ ചെയ്താൽ മാത്രമേ ഞാൻ പറയാറുള്ളൂ. നമ്മൾ പൊതുവെ എല്ലാ റിവ്യൂവിലും നിങ്ങൾക്കത് കേട്ട് സ്ഥിരം കേൾക്കുന്നൊരു വാചകമായിരിക്കും. പക്ഷേ ഇത് അക്ഷരാർത്ഥത്തിൽ ആ രൂപത്തിൽ തന്നെയാണ് ഉള്ളത് എന്ന് പറയാം.
സസ്പെൻഷൻ ഒരു രക്ഷയില്ല. നമ്മൾ ഇപ്പോൾ ഒരു മോശം പാച്ചിലൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉള്ളിലിരിക്കുന്നവർക്ക് എത്ര വലിയ യാത്ര ചെയ്താലും നമ്മളിപ്പോൾ ഒരു സിംഗിൾ ഡേയിൽ ഞാൻ തൃശ്ശൂരിൽ നിന്ന് വണ്ടിയെടുത്ത് കണ്ണൂരിലേക്ക് പോയി, കണ്ണൂരിൽ നിന്നും തിരിച്ച് കോഴിക്കോട് വന്നിട്ടാണ് ഞാൻ അന്ന് സ്റ്റേ ചെയ്തത്. അത്രയും ദൂരം നമുക്ക് ഒരു മടുപ്പില്ലാതെ നമുക്ക് പോകാനായിട്ട് പറ്റി എന്നുള്ളതാണ് അതിൽ സസ്പെൻഷൻ്റെ മികവ് എടുത്തു പറയേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ മോശം റോഡാണെങ്കിലും ഹൈവേ ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് നല്ല ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട്. ഇത്രയും വീൽ ബേസ് വരുന്ന ഒരു വാഹനമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കംഫർട്ട് നമുക്ക് ഉള്ളിൽ അനുഭവിച്ചറിയാനുണ്ട് എന്നുള്ളതാണ്. വീൽ ബേസിൻ്റെ കാര്യം പറയുമ്പോൾ അതിനോട് ചേർത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ഒരു ലുക്ക് പ്രതീക്ഷിച്ചിട്ട് അതിൽ അത്രയും ഒരു സൈസ് പ്രതീക്ഷിച്ചിട്ട് ഉള്ളിലേക്ക് വന്നാൽ ചിലപ്പോൾ നമ്മൾ നിരാശപ്പെടേണ്ടി വരുമെന്നാണ്. കാരണം ഇതൊരു കൂപ്പയാണ്, റൂഫ് ഇങ്ങനെ ചെരിഞ്ഞിറങ്ങുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബാക്കിലേക്ക് ഇതിൻ്റെ സീറ്റ് വെക്കാനായിട്ട് പറ്റില്ല, നമുക്ക് ഹെഡ് റൂമിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സീറ്റ് കുറച്ച് മുന്നിലാണ്, നമുക്കൊരു നെക്സോണിനേക്കാളും കൂടുതൽ സ്പേസ് കിട്ടുന്നുണ്ട് എന്നേ പറയാൻ പറ്റുള്ളൂ. നമുക്കൊരു വാഹനത്തിൻ്റെ ഒരു വലിപ്പം വെച്ചിട്ട് അത്രയും വലിയ സ്പേസ് നിങ്ങൾ പ്രതീക്ഷിച്ച് വന്നാൽ ചിലപ്പോൾ നിരാശപ്പെടേണ്ടി വരും. അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസൈൻ്റെ കാര്യമാണ് പറയുന്നത്. നമുക്ക് മോശം ബാക്ക് സീറ്റ് എന്നുള്ളതല്ല, അർത്ഥത്തിൽ നിങ്ങൾ എടുക്കണ്ട, അത് കണക്റ്റ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ബൂട്ട് സ്പേസ് നമുക്ക് 500 ലിറ്റർ വരുന്നുണ്ട്. അത് മാസീവാണ്. നമ്മൾ ഇപ്പോൾ ഇതിന് ഒരു കൂപ്പെ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് ഒരു കോമ്പറ്റീഷൻ വരുന്നില്ല ഒരു വാഹനവുമായിട്ട്, എന്നാൽ പോലും നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റ് വേണമെങ്കിൽ ക്രെറ്റ, സെൽറ്റോസ് ആ ഒരു സെഗ്മെൻറ്റുമായിട്ട് കണക്കാക്കാം, പ്രൈസ് റേഞ്ച് വെച്ചിട്ട് സ്പെക്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ആ ഒരു സെഗ്മെൻറ്റിൽ ഒരു വാഹനത്തിലും ഇല്ലാത്ത അത്രയും ബൂട്ട് സ്പേസ് നമുക്ക് കർവ് EVക്ക് വരുന്നുണ്ട്. മാസീവാണ്. അതിന് നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. റിമോട്ടിൽ അതിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ബൂട്ടിൽ തന്നെ അതിനൊരു കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൂടാതെ നമുക്ക് ഒരു കിക്ക് താഴെ ബൂട്ടിനടിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവുന്ന അത്തരം ഫീച്ചേഴ്സ്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. സിമ്പിളായിട്ട് പറഞ്ഞാൽ പവർ ടെയിൽ ഗേറ്റ് ആണ് എന്നുള്ളതാണ്. അതുപോലെ ഒരു ഫ്രങ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നിൽ ഒരു സ്റ്റോറേജ് ഏരിയ 11.5 ലിറ്ററിൻ്റെ വേറെയും വരുന്നുണ്ട്. പിന്നെ ബോട്ടിൽ ഹോൾഡേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിപൊളി, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്ക് ദൂരയാത്രകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനമായിട്ട് തന്നെയാണ് ടാറ്റ കർവിന് അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അത് പറയുമ്പോൾ അതാണ് അടുത്ത പ്രധാന പോയിന്റ് പറയാനുള്ളത്, ദൂരയാത്രകൾക്ക് പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ദൂരയാത്രകൾ ചെയ്യാം കർവ് EVയിൽ എന്നുള്ളത് തന്നെയാണ് അതിനുള്ളൊരു ഉത്തരമായിട്ട് എനിക്ക് പറയാനുള്ളത്.
Economy drive mode.
നമുക്ക് സിറ്റിയാണ് എനിക്ക് ഏറ്റവും കംഫർട്ട്. അപ്പോൾ ഞാൻ സിറ്റി ഡ്രൈവ് മോഡിലിട്ട് drive ചെയ്തുകൊണ്ട് Thank you.
City drive mode activated.
സ്പോട്ടൊക്കെ നമുക്ക് ഇങ്ങനെ തെറിച്ച് പോകുന്നൊരു സാധനമാണ്. അത് നമുക്ക് വേണമെങ്കിൽ പെർഫോമൻസ് അത്രയും പൊളിച്ചോടിക്കുമ്പോൾ മാത്രം വേണമെങ്കിൽ യൂസ് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. സിറ്റിയാണ് ഒരു രണ്ടിൻ്റെ മിഡ്, എക്കോട്ട ചിലപ്പോൾ അത് ലാഗും ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് സിറ്റിയിലിട്ടുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ ദൂരയാത്രകളെ കുറിച്ചാണ്. അപ്പോൾ കാൽക്കുലേറ്റർ ആണെന്നുണ്ടെങ്കിൽ ദൂരയാത്രകൾ ഒരു മടുപ്പില്ലാതെ കൊണ്ടു നടക്കാനായിട്ട് പറ്റും. അപ്പോൾ ദൂരയാത്രകളിലും പ്രധാന പോയിന്റ് വരുന്നത് നമുക്ക് റേഞ്ചാണ്. ഈ ഒരു 55 കിലോ വാട്ടിൻ്റെ ബാറ്ററി ബാഗിൽ 580 കിലോമീറ്റർ ഫുൾ ചാർജിൽ ഓടാമെന്നാണ് ടാറ്റ പറയുന്നതെങ്കിലും എൻ്റെ പേഴ്സണൽ എനിക്ക് കിട്ടിയിട്ടുള്ള 370 കിലോമീറ്റർ വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് എൻ്റെ ഡ്രൈവിംഗ് സ്റ്റൈലും കാര്യങ്ങളും വെച്ച് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. 500 കിലോമീറ്റർ കിട്ടിയ ആളെയും എനിക്കറിയാം. നമ്മുടെ ഫ്രണ്ട് കർവ് യൂസ് ചെയ്യുന്ന ആൾക്ക് 500 കിലോമീറ്ററും റേഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ നമുക്ക് മീറ്ററിൽ സാധാരണ നമ്മൾ പെട്രോൾ ഡീസൽ വാഹനങ്ങളിൽ മൈലേജ് പറയാറുണ്ട് 12 kilometre per litre, 18 kilometre per litre. അതുപോലെ എന്തുകൊണ്ടാണ് EVയിൽ പറയാൻ പറ്റാത്തതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതായത് EVക്ക് എന്താ മൈലേജ് ഇല്ലേ? അത് മൈലേജ് പറയാനായിട്ട് പറ്റും. അത് നമുക്ക് മീറ്ററിൽ ഡിസ്പ്ലേയിൽ കാണാനുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ പോകുന്ന വാഹനത്തിൽ നമ്മൾ സാധാരണ പെട്രോൾ കാറുകളിലൊക്കെ എവിടെ മൈലേജ് കാണിക്കുക, അതേ പൊസിഷനിൽ ട്രിപ്പിൻ്റെ തൊട്ട് താഴെയായിട്ട് 158 വാട്ട് അവർ പെർ കിലോമീറ്റർ എന്ന് കാണാം. അതാണ് ഇതിൻ്റെ മൈലേജ്. അതായത് ഒരു കിലോമീറ്റർ ഓടാൻ 158 വാട്ട് അവർ ചാർജ് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. അങ്ങനെ നോക്കുന്ന സമയത്ത് അത് കാൽക്കുലേഷൻ ചെയ്യാൻ പലർക്കും അറിയാത്തതുകൊണ്ടാണ് അത് പറയാത്തത്. കാൽക്കുലേഷൻ എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റ് കറണ്ട് എന്ന് പറഞ്ഞാൽ 1000 വാട്ട് അവർ ആണ്. അപ്പോൾ അതിൽ നിന്ന് 158 വാട്ട് അവർ ഉപയോഗിച്ച് ഒരു കിലോമീറ്റർ ഓടാൻ. അങ്ങനെ കാൽക്കുലേറ്റ് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 6-7 കിലോമീറ്ററിനടുത്ത് ഒരു യൂണിറ്റിൽ നമുക്ക് കർവ് EV ഞാൻ ഓടിച്ചിട്ടുണ്ട്. എൻ്റെ ഈ ഒരു റൈഡിങ് സ്റ്റൈല് അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്റ്റൈല് പാറ്റേൺ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരും ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കമ്പനി 550 പറയുന്നുണ്ട്, 500 പ്ലസ് ഓടിച്ച് കാണിച്ചു തരാൻ എനിക്കും സാധിക്കും. പക്ഷെ അത് ആ ഒരു റേഞ്ചിന് വേണ്ടി നമ്മളതിങ്ങനെ ചിന്തിച്ച് മനസ്സിൽ വെച്ചിങ്ങനെ അത് നമ്മുടെ കംഫർട്ട് സോൺ വിട്ട് നമ്മൾ വാഹനത്തിന് വേണ്ടി ഓടിക്കണം. റേഞ്ചിന് വേണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിൽ നമുക്ക് സിമ്പിളായിട്ട് എത്തിക്കാവുന്ന. പക്ഷെ ഓരോരുത്തരും ഡ്രൈവ് സ്റ്റൈൽ മാറുമ്പോൾ അതിനനുസരിച്ച് വാഹനത്തിൻ്റെ പെർഫോമൻസും കാര്യങ്ങളിലൊക്കെ വ്യത്യാസം വരുന്ന സമയത്ത് റേഞ്ച് കൂടും കുറയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഏറ്റവും അധികം പരാതികൾ EV എടുക്കുന്നവരിൽ കേൾക്കുക, ആ കമ്പനി പറഞ്ഞ റേഞ്ച് ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ചില ആളുകൾ പറയുന്നതൊക്കെ എന്താ കമ്പനി പറയുന്നതൊക്കെ മുകളിൽ കിട്ടുന്നുണ്ട് എന്നുള്ളത്. അതിനുള്ള ഉത്തരം ഇതാണ് എന്നുള്ളതാണ്. നമ്മുടെ കയ്യിലാണ് റേഞ്ച്. എത്ര കിലോമീറ്റർ ഓടണം ഫുൾ ചാർജ് എന്നുള്ളത് ഡ്രൈവർ, ഈ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ആളുടെ മാത്രം ഒരു കൺട്രോളിലിരിക്കുന്ന ഒരു സാധനമെന്ന് പറയാം. അതേ രീതിയിൽ തന്നെയാണ് നമുക്ക് ഫുൾ ചാർജ് ആക്കുന്ന സമയത്ത് റേഞ്ച് മീറ്ററിൽ കാണിക്കുന്നു. അതായത് എനിക്ക് വാഹനം ടാറ്റയിൽ നിന്ന് തരുന്ന സമയത്ത് 97% ചാർജാണ്. പക്ഷേ 299 300 കിലോമീറ്റർ ഓടും എന്നാണ് റേഞ്ചിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നീട് വീട്ടിലൊന്ന് ചാർജ് ചെയ്തപ്പോൾ അത് 360 370 കിലോമീറ്റർ ഓടാം ഫുൾ ചാർജ് ചെയ്തപ്പോൾ അങ്ങനെയും കാണിച്ചു. അതേ ഞാൻ തന്നെ കൊല്ലത്ത് പോയിട്ട് ഒരു തവണ ഫുൾ ചാർജ് ചെയ്തപ്പോൾ 320 കിലോമീറ്റർ. അതായത് അതുവരെ നമ്മൾ ഓടിയ വാഹനം ഓടിയ ഒരു പാറ്റേൺ, ഡ്രൈവിംഗ് പാറ്റേൺ അനുസരിച്ചാണ് ഇതിൽ റേഞ്ച് ഡിസ്പ്ലേ ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഫുൾ ചാർജ് ആയി 550 ഓടുമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അതിൽ 550 ഡിസ്പ്ലേയിൽ കാണിക്കാത്തതെന്ന്. അതിൻ്റെ കാരണം അതാണ്, നമ്മൾ അത്രയും ദൂരം ഓടി വന്ന ഡാറ്റ അനലൈസ് ചെയ്തിട്ട് ആ ഒരു ഡ്രൈവിംഗ് സ്റ്റൈൽ വെച്ചിട്ട് ഇത്ര കിട്ടും എന്നുള്ളതാണ് നമ്മുടെ മീറ്ററിൽ കാണിക്കുന്ന റേഞ്ച്. അപ്പോഴല്ലേ നമുക്ക് ആ ഒരു യാഥാർത്ഥ്യത്തോട് അടുത്ത് നിൽക്കുകയുള്ളൂ. അല്ലാതെ ഫുൾ ചാർജ് ചെയ്ത് 550 കാണിച്ച് നമ്മൾ കുറച്ച് ദൂരം അഗ്രസീവായിട്ട് ഓടിച്ച് ഒറ്റയടിക്ക് അത് 300 ആയി കഴിഞ്ഞാൽ അതിൽ കാര്യമില്ല. അപ്പോൾ ആ രൂപത്തിലാണ് നമുക്ക് ഡിസ്പ്ലേയിലുള്ള കാര്യങ്ങൾ വരുന്നത് എന്ന് പറയാം. അപ്പോൾ എന്തായാലും സിറ്റി കാറായിട്ട് ഇലക്ട്രിക് വാഹനം ഉപയോഗിക്കാമെന്ന് ഓൾറെഡി പ്രൂവണാണ്. അതിപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഒരുപാട് ആളുകൾ അത്തരത്തിൽ വിജയകരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് എനിക്ക് ഇത്ര ഓട്ടേ ഉള്ളൂ, സിറ്റിയിൽ ഇത്ര ഒരു 100 മാക്സിമം 100 കിലോമീറ്ററൊക്കെ ഓടാനുള്ളൂ, അല്ലെങ്കിൽ ഒരു വീക്കിലി ഒരു 200 കിലോമീറ്റർ, അപ്പോൾ ഒരു വട്ടം ഒരു 2 ചാർജിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെയൊക്കെ പക്ക ഒരു ഓട്ടം ഫിക്സഡ് ആയിട്ടുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടും EV അടിപൊളിയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് നമ്മൾ പറഞ്ഞത് കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഓട്ടമാണ് എന്നുള്ളത്. നമുക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കണ്ണൂർ പോയ ട്രിപ്പിൻ്റെ തന്നെ എടുക്കുകയാണെങ്കിൽ ഫുൾ ചാർജ് ആക്കിയിട്ട് ഞാൻ വന്ന് നേരെ കണ്ണൂരെത്തി. കണ്ണൂരിൽ നിന്നാണ് തിരിച്ചു വരുന്ന സമയത്ത് വീണ്ടും ഫുൾ ചാർജ് ആക്കിയിട്ട് നമ്മൾ കോഴിക്കോട് വന്ന് സ്റ്റേ ചെയ്ത് ആ രൂപത്തിലായത് നമുക്കറിയാം. ഇന്ന ചാർജ് സ്റ്റേഷൻസ് ഞാൻ കൂടുതലും ഗോയിസിയുടെ ചാർജ് സ്റ്റേഷൻസാണ് യൂസ് ചെയ്യുക. കാരണം അത്യാവശ്യം ഒരുവിധം എല്ലായിടത്തും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചാർജ് സ്റ്റേഷൻ ഉള്ളത് ഗോയിസിക്കാണ്. 200 44 40 ചാർജ് സ്റ്റേഷൻസ് ഓൾറെഡി ഉണ്ട് അവർക്ക്. അതിൽ തന്നെ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ചാർജേഴ്സും ഉണ്ട്. നമുക്കിപ്പോൾ കർവീവി ആണെന്നുണ്ടെങ്കിൽ 70 കിലോ വാട്ട് വരെയുള്ള ചാർജർ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ 70 കിലോ വാട്ടിൻ്റെയൊക്കെ ചാർജർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ 15 മിനിറ്റ് കുത്തിവെച്ചാൽ തന്നെ 100 കിലോമീറ്റർ ഓടാനുള്ള ചാർജ് കയറും, അത്രയും ഫാസ്റ്റായിട്ട് കയറും. നമുക്ക് നോർമലി നമ്മൾ കൂടുതലും കേരളത്തിൽ കാണുന്ന 30 കിലോ വാട്ടിൻ്റെ ചാർജറാണ്. അപ്പോൾ അതിലാകുമ്പോഴാണ് നമുക്ക് വീണ്ടും സ്ലോ ആവുന്നത്. അപ്പോൾ ഗോസിയുടെ ആകുമ്പോൾ അവർക്ക് 120 കിലോ വാട്ട് വരെയുള്ള ചാർജ് സ്റ്റേഷൻസ് കേരളത്തിൽ അവൈലബിൾ ആണ്. അതിൽ ഓൾമോസ്റ്റ് 20, 25, 30 കിലോ വാട്ടിൻ്റെ ചാർജ് സ്റ്റേഷൻസ് ഉണ്ടെങ്കിൽ പോലും ഞാൻ നോക്കുന്ന സമയത്തൊക്കെ നമ്മൾ നോക്കുന്ന ഏരിയയിൽ, നമുക്ക് ആവശ്യമുള്ള ഏരിയയിൽ തിരയുന്ന സമയത്ത് 60 കിലോ വാട്ടിൻ്റെ ഒക്കെ നമുക്ക് കിട്ടാറുണ്ട് എന്നുള്ളതുകൊണ്ട്, പിന്നെ യൂസർ ഫ്രണ്ട്ലി ആണ് ഇതിൻ്റെ ആപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതലും ഞാൻ ഗോയിസിയാണ് തിരഞ്ഞെടുക്കാറുള്ളത്. അപ്പോൾ ആ ഗോയിസിയുടെ ചാർജ് സ്റ്റേഷനിൽ തന്നെയാണ് നമ്മൾ വീടിൻ്റെ അടുത്തുള്ളതെന്നാണെങ്കിൽ കണ്ണൂരാണെങ്കിലും ഒക്കെ ഫുൾ ചാർജ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അത് തന്നെയാണ് അതിനുള്ള ഉത്തരം. നമ്മൾ കേരളം വിട്ട് പോകണമെന്നുണ്ടെങ്കിലും സുഖമായിട്ട് നമുക്ക് പോയി വരാവുന്നതേ ഉള്ളൂ എന്നുള്ളത് തന്നെയാണ്. പിന്നെ നമുക്കിതിൽ അഡാസ് പോലത്തെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ 5 വേരിയൻറ്റിലാണ് വരിക എന്നുള്ളത്. ഏകദേശം 19.5 ലക്ഷം മുതൽ 24, 25 ലക്ഷം വരെയൊക്കെയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ നോക്കുന്ന സമയത്ത് അത്യാവശ്യം ലക്ഷറി ഫീച്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് കോംപ്രമൈസ് അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാം. ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്റ്റിയറിങ്ങിന് നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ് മാത്രമേ കൊടുത്തുള്ളൂ, ടെലിസ്കോപ്പ് ഫംഗ്ഷൻ കൊടുത്തിട്ടില്ല. അതുപോലെ വാനിറ്റി മിറർ ഇവിടെ കൊടുത്തിട്ടില്ല, അത് ഒരു സൈഡേ കൊടുത്തുള്ളൂ. അതുപോലെ വൺ ടച്ച് പവർ വിൻഡോ നമുക്ക് ഡ്രൈവർ സൈഡ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇലുമിനേഷൻ കാര്യങ്ങളൊന്നും നമുക്ക് ആ വിൻഡോയുടെ കൺട്രോൾസിലില്ല. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മിസ്സിങ് ഉണ്ട്. നമ്മൾ നിരന്തരം ഉപയോഗിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അത്യാവശ്യം നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന ഒരുവിധം വലിയ ഫീച്ചേഴ്സൊക്കെ, ലക്ഷറി ഫീച്ചേഴ്സൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് വെന്റിലേറ്റഡ് സീറ്റ്, പവർ സീറ്റാണ്, പവർ ടൈൽ ഗേറ്റ് ആണ്, ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ആണ്, അതുപോലെ തന്നെ അഡാസ് ലെവൽ 2 വരുന്നുണ്ട്. അത് ബ്രില്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് auto high beam low beam ചെയ്യുന്നത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ലെയിൻ കീപ്പ് അസിസ്റ്റും നമുക്ക് ഫ്രണ്ട് കൊളീഷൻ വാർണിംഗ് പോലത്തെ കാര്യങ്ങൾ, അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ അത് എടുത്തു പറയേണ്ടതാണ്. നമുക്ക് വാഹനം ഞാനിപ്പോൾ ഒരു 100 കിലോമീറ്റർ ആക്കിയിട്ട് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഞാൻ സെറ്റ് ചെയ്തു, 108 കിലോമീറ്ററിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്പീഡിൽ വാഹനം പോയിക്കൊണ്ടിരിക്കും. മുന്നിലിപ്പോൾ ഒരു ബൈക്കുകാരുണ്ട്, അതിൻ്റെ അടുത്ത് എത്തുമ്പോൾ 108-ലാണ് ആ വാഹനം 100, 198, 97 അങ്ങനെ സ്പീഡ് കുറഞ്ഞു ആ ബൈക്ക് അവിടെ ഉള്ളത് കൊണ്ടാണ്. ഇനി ഞാൻ ഈ ട്രാക്കിൽ നിന്ന് ഇങ്ങോട്ട് ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ടാൽ മതി. അപ്പോൾ വീണ്ടും കണ്ടോ, ഇൻഡിക്കേറ്റർ ഇട്ടുള്ളൂ, ട്രാക്ക് മാറാൻ തയ്യാറായപ്പോൾ തന്നെ വീണ്ടും അത് പിക്കപ്പ് ചെയ്തെടുത്തു. 108-ലേക്ക് നമുക്ക് നമ്മളെ സ്പീഡ് എത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ബ്രില്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ. അതിനൊരു ലൈക്ക് ഞാനും ടാറ്റയ്ക്ക് കൊടുക്കുകയാണ്. അതെനിക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ് എന്ന് പറയാം. പിന്നെ കോർണറിങ് ലാമ്പ് വളരെ യൂസ്ഫുൾ ആണ്. നമ്മുടെ കേരളത്തിലെ ഉള്ളേരിയയിലൊക്കെ പോകുന്ന സമയത്ത് ഏത് സൈഡിലേക്കാണ് സ്റ്റിയറിംഗ് തിരിക്കുന്നത് അവിടെ നമുക്ക് കോർണറിങ് ലാമ്പിൻ്റെ ആ ഒരു പ്രകാശം കൂടുതൽ പരന്ന് എത്തുന്നതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അത്ര ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ പ്രധാന ഒരു പ്രശ്നമായിട്ട് എർഗണോമിക്കലി നമുക്കൊരു പ്രശ്നം ഫീൽ ചെയ്യുന്ന ചാർജർ ഇവിടെ ഈ ഒരു സെൻട്രൽ കൺസോളിൻ്റെ അടിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരാളുടെ കൈ അതിനകത്തേക്ക് പോയി ആ ചാർജർ കേബിൾ കുത്താനായിട്ട് പറ്റില്ല. വല്ല കുട്ടികളെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ കൊണ്ട് നമുക്കത് ചെയ്യിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് പ്ലേസ് ചെയ്തതൊക്കെ വളരെ ഒരു ചിന്തിക്കാതെ ചെയ്തൊരു പ്രവൃത്തിയായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്, ചിന്ന ചിന്ന കാര്യങ്ങൾ മാത്രം. പക്ഷേ അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമുക്കതൊക്കെ അത്യാവശ്യമുള്ള സാധനങ്ങളാണ്. വലിയ വലിയ കാര്യങ്ങളില്ല. ഇപ്പോൾ ചിലപ്പോൾ വെന്റിലേറ്റഡ് സീറ്റ് നമ്മൾ കുറേ കാലത്തേക്ക് ഉപയോഗിക്കില്ല, സൺറൂഫ് ചിലപ്പോൾ കുറേ കാലം തുറന്നില്ല എന്നിട്ട്. പക്ഷേ ഒരു ചാർജർ കേബിൾ നമുക്ക് എപ്പോഴും കുത്തേണ്ടതാണ്. വാനിറ്റി മിറർ ചിലപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കേണ്ടതാണ്. അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, അതായത് നമ്മൾ ഡെയിലി യൂസിൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് സാധനങ്ങൾ ഇതിൽ മിസ്സിങ് ഉണ്ട്. അത് മാത്രമേ ഉള്ളൂ. വേറെ ഓവറോൾ നോക്കുന്ന സമയത്ത് ഒരു കിടിലം വാഹനമാണ്. സാധാരണ എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളിലുള്ള പോലെ നമുക്ക് 8 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്ററിൻ്റെ വാറൻറ്റി ടാറ്റ തരുന്നുണ്ട്. അത് വാഹനത്തിനാണെന്നുണ്ടെങ്കിൽ, അത് ബാറ്ററിക്കാണ്, വാഹനത്തിനാണെന്നുണ്ടെങ്കിൽ 3 വർഷത്തേക്കുള്ള വാറൻറ്റി ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കിൻ്റെ ഉപകാരമൊക്കെ വളരെ ഓട്ടോ ഹോൾഡ് ഫംഗ്ഷനോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇതിപ്പോൾ വാഹനം ഞാനിപ്പോൾ അങ്ങനെ ഓടിക്കല്ലേ, ഇനി എനിക്ക് ഞാനിതൊരു കയറ്റത്താണ് പോകുന്നത് കേട്ടോ. നിങ്ങൾ കാണുന്ന പോലെ ഞാൻ വണ്ടി ഇവിടെ സൈഡാക്കി ഇൻഡിക്കേറ്റർ ഇട്ട് നിർത്തി, ചെറിയൊരു ഇറക്കമാണ്. പക്ഷേ ഞാനൊന്ന് ഹാർഡായിട്ട് ബ്രേക്ക് ചെയ്തു. ഇനി പുഷ് ബട്ടൺ അമർത്തി എനിക്ക് ഇറങ്ങിപ്പോയാൽ മതി. വണ്ടി ഹോൾഡായി നിൽക്കുന്നുണ്ടോ? നമ്മൾ ഡോറ് തുറന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് പാർക്കിംഗ് ബ്രേക്ക് ഇനി അപ്ലൈ ആയിക്കോളും, നമ്മളൊന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ വാഹനത്തിലേക്ക് കയറി എടുക്കാൻ വരുന്ന സമയത്താണെങ്കിലും ഡ്രൈവിലിടുക, നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുക, അത്രേ നമ്മുടെ പണിയുള്ളൂ. അല്ലാതെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാനോ നിർത്തുന്ന സമയത്ത് അപ്ലൈ ചെയ്യാനോ അതൊന്നും വേണ്ട. ഓട്ടോ ഹോൾഡ് ഫംഗ്ഷൻ അടക്കമുള്ള ഫീച്ചേഴ്സ് നമുക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ, ഇങ്ങോട്ട് നോക്കിയപ്പോഴാണ് JBLൻ്റെ സിസ്റ്റം, അത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് ആണ്. ഞാൻ ഇതിൽ ഏറ്റവും അധികം എൻജോയ് ചെയ്തതിൻ്റെ മ്യൂസിക് പ്ലെയറാണ്. JBLൻ്റെ ഒരു അടിപൊളി മോഡ്സ് അടക്കമുള്ള ഒരുപാട് ഓപ്ഷൻസോട് കൂടിയിട്ടുള്ള സ്ക്രീൻ. നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ വരുന്നുണ്ട്. അതുകൂടാതെ JBL modes എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയിൽ നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട മ്യൂസിക്കൊക്കെ ആസ്വദിച്ച് പോകാനായിട്ട് പറ്റി എന്നുള്ളതാണ് അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കർവ് ഇവിനെ കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.